വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകൾ, മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, അല്ലാഹുവേ ദുനിയാവിൽ എനിക്ക് നീ നന്മ താ റബ്ബേ എന്ന് ദുആ ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് അല്ലാഹു തആല ആഖിറത്തിൽ യാതൊരു പ്രസക്തിയും യാതൊരു പ്രാധാന്യവും നൽകൂല. ദുനിയാവ് നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആളുകൾ, ദുനിയാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, രാവിലെ എണീറ്റാൽ തന്നെ ദുനിയാവിനെ കുറിച്ചാണ് ചിന്ത, സമ്പത്തിനെ കുറിച്ചാണ് ചിന്ത. ഇത്തരം ആളുകൾക്ക് അല്ലാഹു തആല ആഖിറത്തിൽ യാതൊരു പരിഗണന നൽകൂല. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്. വമിനന്നാസ് മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് വിജയം താ റബ്ബേ എന്ന് ദുആ ചെയ്യുന്ന ആളുകൾ, അവർക്ക് അല്ലാഹു ദുനിയാവും നൽകും ആഖിറവും നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. ومن يتق الله يجعل له مخرجا ويرزقه من അദ്ദേഹത്തിന് അള്ളാഹുവിനെ തഖ്വയോടെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുമെന്നും അവർ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു അവർക്ക് റിസ്ഖ് നൽകുമെന്നും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മൾക്ക് പഠിപ്പിക്കുന്നില്ലേ? ഇല്ലേ? അള്ളാഹുവിന് തഖ്വയോട് ജീവിക്കുകയാണെങ്കിൽ യജ്അൽ ലഹു മഖ്റജ, എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകും. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചാൽ മതി. തെറ്റുവരും, വന്നാൽ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ മതി. ചിന്ത, അള്ളാഹുവിനെ കുറിച്ച് ചിന്ത വേണം, ദുനിയാവ് മാത്രമാവരുത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം വേണം, പാരത്രിക ലോകത്തെ കുറിച്ചിട്ടുള്ള ചിന്തകൾ വേണം. അതല്ലേ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്. ബുദ്ധിമാൻ എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷകളിൽ വിജയം നേടുന്നവനല്ല, വലിയ കുറുക്കു ബുദ്ധിയിലൂടെ സാമ്പത്തികമായി അഭിവൃദ്ധി നേടിയവരല്ല. ആരാണ് ബുദ്ധിമാൻ? സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് സമർപ്പിക്കുന്നവരാണ് ബുദ്ധിമാൻ. മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്. മരണശേഷം ഒരു ലോകം വരാനുണ്ട്, മരണശേഷം ഒരു ലോകം വരാനുണ്ട്. ഖബർ സത്യമാണ്, മഹ്ശറ സത്യമാണ്, സിറാത്ത് സത്യമാണ്, മീസാൻ സത്യമാണ് എന്ന ബോധത്തോടെ നാളെ പാരത്രിക ലോകത്തെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുന്നവരാണ് ബുദ്ധിമാനെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ തന്റെ മക്കൾക്ക് വേണ്ടി ബാക്കി വെച്ചത് തഖ്വയാണ്, സമ്പത്തല്ല.
നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടി സമ്പാദ്യങ്ങൾ സമ്പാദിക്കുകയാണ്. 50 വയസ്സായി സമ്പാദിക്കുന്നത് നിർത്തിയില്ല. 60 വയസ്സായി പിന്നെയും വിശ്രമമില്ലാതെ ഓടിച്ചാടി നടക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് നിങ്ങൾ സമ്പാദിച്ചില്ലയോ എന്ന് ചോദിക്കുമ്പോ അത്തരം ആളുകൾ പറയുന്നത്, എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കണ്ടേ, എന്റെ ഉപ്പ എനിക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കി തന്നില്ല, എന്റെ ഉപ്പ എനിക്ക് വേണ്ടി, എന്റെ ഉപ്പയുടെ മക്കൾക്ക് വേണ്ടി ഒന്നും എന്റെ ഉപ്പ, എന്റെ പിതാവ് സമ്പാദിച്ചില്ല, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണ്ടേ എന്ന ചോദ്യമാണ് പല ആളുകളും നമ്മോട് ചോദിക്കുന്നത്. അത്തരം ആളുകളോട് പറയാനുള്ളത്, മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കേണ്ടത് സമ്പാദ്യങ്ങളല്ല, മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കേണ്ടത് തഖ്വയാണ്. മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കേണ്ടത് വീടുകളോ സ്വത്തുക്കളോ അല്ല. മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കേണ്ടത് തഖ്വയും അള്ളാഹുവിലുള്ള വിശ്വാസവും അതുപോലെ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്തകളുമാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ബാക്കി വെച്ചു പോവേണ്ടത്. അധ്വാനിക്കണ്ട എന്നല്ല, സമ്പാദിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ ആശയം. തീരെ ജോലി ചെയ്യണ്ട എന്നോ ബിസിനസ് വേണ്ട എന്നോ അല്ല. അള്ളാഹുവിന്റെ ദീൻ മറന്നുകൊണ്ടുള്ളൊരു കച്ചവടം നമ്മൾക്ക് ആവശ്യമില്ല. അള്ളാഹുവിന്റെ ദീൻ മറന്നുകൊണ്ടുള്ളൊരു കച്ചവടം നമ്മൾക്ക് ആവശ്യമില്ല. നിസ്കാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കച്ചവടവും നമ്മൾക്ക് ആവശ്യമില്ല. ദീനീ ബോധമില്ലാത്ത സമ്പാദ്യം കൊണ്ട് നമ്മൾക്ക് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാതെ, നമ്മുടെ മക്കളെ ദീനിയായ മാർഗത്തിലൂടെ ചലിപ്പിക്കാതെ, നമ്മുടെ മക്കൾക്ക് ദീനിയായ സന്ദേശം നൽകാതെ, നമ്മുടെ മക്കൾക്ക് അച്ചടക്കം പഠിപ്പിക്കാതെ, നമ്മുടെ മക്കൾക്ക് നിസ്കാരത്തെക്കുറിച്ച് ബോധബോധം നൽകാതെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ സമ്പാദ്യങ്ങൾ ബാക്കി വെച്ചു പോയത് കൊണ്ട് ഒരു നേട്ടവും നമ്മൾക്ക് കിട്ടാനില്ല. പഠിക്കേണ്ടത് ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജീവിതത്തിൽ നിന്നാണ്. അര ദീനാർ പോലും സ്വന്തമായിട്ട് ലഭിക്കാത്തവരാണ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ മക്കൾ. ഏതെങ്കിലും ഒരു മക്കൾ പട്ടിണി കിടന്നത് ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? ഏതെങ്കിലും ഒരാൾ 11 മക്കളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞുമോൻ, ഏതെങ്കിലും ഒരു മകനെ പട്ടിണി കിടന്ന് പ്രയാസപ്പെടേണ്ടി വന്നത് എവിടെയെങ്കിലും ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ആ ഉപ്പ മക്കൾക്ക് അനന്തരമായി തന്നത് തഖ്വയായിരുന്നു. ആ പിതാവ് മക്കൾക്ക് അനന്തരാവകാശമായി നൽകിയത് തഖ്വയായിരുന്നു. തഖ്വ ലഭിച്ചാൽ മക്കളൊക്കെ മുത്തഖീങ്ങളായാൽ 5 പൈസ പോലും ബാക്കി വച്ചില്ലെങ്കിലും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഇഷ്ടം പോലെ വാരിക്കോരി അവർക്ക് നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. യർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവനറിയാത്ത വഴിയിലൂടെ, അവൻ ചിന്തിക്കാത്ത വഴിയിലൂടെ, അവൻ ആലോചിക്കാത്ത വഴിയിലൂടെ അള്ളാഹു അത്തരം ആളുകൾക്ക് അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പാദ്യങ്ങൾ വാരിക്കോരി നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ നൽകുമ്പോ, സന്ദേശം നൽകുമ്പോ, സമ്പാദ്യം മാത്രം ബാക്കി വെച്ചു പോകുന്ന ആളുകൾ ഓർക്കേണ്ടത് ഹിശാം ഇബ്നു അബ്ദുൽ മലിക്കിന്റെ 11 മക്കളെയാണ്. ഒരു മകന് 10 ലക്ഷം രൂപയാണ് ലഭിച്ചത്. എന്നാൽ ആ 11 മക്കളിൽ ചില ആളുകൾ അങ്ങാടികളിൽ തെണ്ടിത്തിരിഞ്ഞ് യാചിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞത്. 10 ലക്ഷം ബാക്കി വെച്ച് ആ മക്കളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ആ മക്കൾക്ക് ആ 10 ലക്ഷം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടായോ? ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം, പഠിക്കേണ്ടവർക്ക് പഠിക്കാം. എന്നിട്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാണ്, സ്വാലിഹീങ്ങളാണെങ്കിൽ, എന്റെ മക്കള് സ്വാലിഹീങ്ങളാണെങ്കിൽ സ്വാലിഹീങ്ങളായ ആളുകളെ അള്ളാഹു ഏറ്റെടുക്കുമെന്നല്ലേ പറഞ്ഞത്. വല്ലാഹു യതവല്ല സ്വാലിഹീൻ. അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ A to Z അള്ളാഹുവിന്റെ കയ്യിലാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ കയ്യിലാണ്. കടങ്ങളുണ്ടായാൽ, പ്രയാസങ്ങളുണ്ടായാൽ അവന്റെ ആരോഗ്യം, അവന്റെ വീട്, അവന്റെ സമ്പാദ്യം, അവന്റെ ജോലി, അവന്റെ മക്കൾ, അള്ളാഹു ഒരാളെ ഏറ്റെടുത്താൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? എന്നാൽ അള്ളാഹു ഒരാളെ കൈയൊഴിഞ്ഞാലോ പിന്നെ ആരാണ് അയാളെ ശ്രദ്ധിക്കുക? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാണ്, ഇനി എന്റെ മക്കൾ സ്വാലിഹീങ്ങളല്ലെങ്കിൽ, എന്റെ മക്കൾ തെറ്റുകാരാണെങ്കിൽ എന്തിനാണ് ഞാൻ അവർക്ക് എന്റെ സമ്പാദ്യം ബാക്കി വെക്കുന്നത്? എന്റെ സമ്പാദ്യം കൊണ്ട് അവരെ ഹറാമല്ലേ ചെയ്യുക തെറ്റുകാരായ മക്കൾ. അഥവാ ഞാൻ ഒരാൾക്കൊരു 10,000 രൂപ ഇവിടെ ബാക്കി വെച്ചു പോവുകയാണ്, ചെമ്മാടികളാണ് എന്റെ മക്കളെങ്കിൽ ആ 10,000 കൊണ്ട് കള്ളു കുടിക്കാനല്ലേ അവരുപയോഗിക്കുക, ഹറാം ചെയ്യാനല്ലേ അവരുപയോഗിക്കുക, വ്യഭിചാരം നടത്താനല്ലേ അവരുപയോഗിക്കുക, അതുപോലെ മറ്റുള്ള തെറ്റുകൾ ചെയ്യാനല്ലേ അവരുപയോഗിക്കുക. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ മഹ്ശറാ ലോകത്ത് അള്ളാഹു കോടാനക്കോടി ആളുകളെ ഒരുമിച്ച് കൂടിയിട്ട് ചോദിക്കുന്ന ചോദ്യം, മിൻ ഐന ഇക്തസബ, എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത്, എവിടെയാണ് നീ ചെലവഴിച്ചത്? ഹലാലായ മാർഗത്തിലൂടെ ചെലവഴിച്ച് മക്കൾക്ക് വേണ്ടി ബാക്കി വെച്ച് ആ മക്കളത് ഹറാമിന് വേണ്ടി ഉപയോഗിച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ എങ്ങനെയാണ് സമാധാനം പറയാൻ കഴിയുക? അതുകൊണ്ട് സ്വാലിഹീങ്ങളല്ലെങ്കിൽ അവർക്ക് ഞാനൊന്നും ബാക്കി വെക്കുന്നില്ല. അവർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുതൽ കൊണ്ട് ചെയ്യട്ടെ, അവർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുണ്ടാക്കിയ മുതൽ കൊണ്ട് ചെയ്യട്ടെ. ഉപ്പയുടെ സമ്പത്ത് പ്രതീക്ഷിച്ച് അവർ നിൽക്കേണ്ട ആവശ്യമില്ല. സ്വാലിഹീങ്ങളാണെങ്കിൽ അവർക്കെന്റെ സമ്പത്തിന്റെ ആവശ്യമില്ല, അവർക്ക് അവരവരുടെ സമയത്ത് അള്ളാഹു നൽകുമെന്നുള്ള വ്യക്തമായ സന്ദേശം നൽകിയിട്ടാണ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്.
ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ സന്ദേശമാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്. പെരുന്നാളിന്റെ ദിവസം മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോ തന്റെ പിഞ്ചു പൈതങ്ങൾ, ചെറിയ കുഞ്ഞ് കരയുന്നുണ്ട്, ചെറിയ കുഞ്ഞ് കരയുകയാണ്. ഉപ്പാ, എല്ലാവരും പുതിയ വസ്ത്രം ധരിക്കുമ്പോ എനിക്ക് മാത്രം പുതിയ വസ്ത്രമില്ലല്ലോ. 11 മക്കളല്ലേ ഉണ്ടായിരുന്നത്. എന്റെ ചങ്ങാതിമാർ, എന്റെ കൂട്ടുകാരികൾ, എന്റെ നാട്ടിലുള്ള ആളുകൾ എല്ലാവരും പെരുന്നാളിന് പുതിയ വസ്ത്രം ധരിച്ച് അങ്ങാടികളിലേക്ക്, കുടുംബക്കാരുടെ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ, ഉപ്പാ, എനിക്ക് നല്ല വസ്ത്രമില്ലല്ലോ ഉപ്പാ, എന്റെ വസ്ത്രം കീറിപ്പറിഞ്ഞതാണ്. അപ്പോഴാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ആലോചിക്കുന്നത്, നാളെ പെരുന്നാളാണ്, ഞാൻ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തില്ല, അതിനുള്ള ക്യാഷ് രാജാവായ ഖലീഫയായ ഉമർ തങ്ങളുടെ കയ്യിലില്ല. ഉടനെ തന്നെ നേരെ കൊട്ടാരത്തിലേക്ക്, കൊട്ടാരമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഖജനാവിന്റെ താക്കോലുള്ള ഖജനാവ് സൂക്ഷിപ്പുകാരന്റെ സമീപത്തേക്ക് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ നടക്കുകയാണ്. നേരെ ഖജനാവ് സൂക്ഷിക്കുന്ന ഖജാൻജിയുടെ സമീപത്തേക്ക് കടന്നു ചെന്നിട്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ചോദിക്കുകയുണ്ടായി, എനിക്ക് അല്പം തുക നിങ്ങൾ കടം നൽകുമോ എന്ന്, എനിക്ക് അല്പം തുക നിങ്ങൾ കടം നൽകുമോ എന്ന്. ബൈത്തുൽ മാലിൽ നിന്ന്, പൊതുമുതലിൽ നിന്ന്, പൊതു ഖജനാവിൽ നിന്ന് ഒരല്പം എനിക്ക് കടം തരുമോ, എനിക്കല്പം കടം തരുമോ എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ചോദിച്ചപ്പോ ആ ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞത്, യാ അമീറുൽ മുഅ്മിനീൻ, എന്തിനാണ് നിങ്ങൾക്ക് ക്യാഷ്, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ്? അപ്പോഴാണ് പറഞ്ഞത്, എന്റെ മക്കൾക്ക് പെരുന്നാളിന് ധരിക്കാൻ പുതിയ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ എന്റെ കയ്യിൽ കാശില്ല. നാളെ പെരുന്നാളല്ലയോ, എല്ലാവരും ധരിച്ചിരിക്കുന്നത് കീറിപ്പറിഞ്ഞ കുപ്പായമാണ്. അപ്പോഴാണ് ആ ഖജനാവ് സൂക്ഷിപ്പുകാരൻ മഹാനായ ഉമർ തങ്ങളോട് പറയുന്നത്, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾക്ക് ഒരു മാസത്തെ കാലാവധിയിൽ ഞാൻ വേണമെങ്കിൽ ക്യാഷ് തരാം. ഇന്ന് ഏപ്രിൽ 2 ഏപ്രിൽ 30, അപ്പോഴല്ലേ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്? ആ സാലറിയിൽ നിന്നല്ലേ നിങ്ങൾ എടുത്തു തരാൻ പറഞ്ഞത്? അഥവാ ബൈത്തുൽ മാലിൽ നിന്നെടുക്കാനല്ല, എന്റെ അടുത്ത മാസത്തെ സാലറി മുൻകൂട്ടി തരണം എന്നൊരു ആവശ്യമായിരുന്നു. എന്റെ ഏപ്രിൽ മാസത്തെ സാലറി മെയ് മാസത്തിലല്ലേ കൊടുക്കുക, എന്നാൽ എനിക്ക് ഏപ്രിൽ മാസത്തിലെ സാലറി ഒന്ന് മുൻകൂട്ടി തരണം. അപ്പോഴാണ് ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞത്, അഥവാ ഈ മാസത്തെ സാലറി നിങ്ങൾക്ക് മുൻകൂട്ടി തരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏപ്രിൽ 30 വരെ നിങ്ങൾ ജീവിച്ചാലല്ലേ നിങ്ങൾക്ക് ഏപ്രിൽ 30-ന്റെ സാലറി തരാൻ പറ്റുള്ളൂ. നിങ്ങൾ ഏപ്രിൽ 30 വരെയുള്ള ശമ്പളം ചോദിച്ചു വാങ്ങി ഏപ്രിൽ 15-ന് നിങ്ങൾ മരിച്ചുപോയാൽ, നിങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ ബാക്കിയുള്ള ശമ്പളത്തിന് അള്ളാഹുവിനോട് കണക്ക് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? എനിക്ക് ഉറപ്പ് തരണം, ഏപ്രിൽ 30 വരെ നിങ്ങൾ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് വേണം. ആ ഒരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തന്നാൽ ഒരു മാസത്തെ സാലറി ഞാൻ നിങ്ങൾക്ക് മുൻകൂട്ടി തരാമെന്ന് ബൈത്തുൽമാൽ സൂക്ഷിക്കുന്ന, ഖജനാവ് സൂക്ഷിക്കുന്ന സൂക്ഷിപ്പുകാരൻ പറഞ്ഞപ്പോ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ അന്തം വിട്ടു നിൽക്കുകയാണ്. ശരിയാണല്ലോ, ആരാണ് എനിക്ക് ഒരു മാസം വരെ ജീവിക്കുമെന്നുള്ള ഉറപ്പ് തന്നത്? അതിനു മുമ്പ് മരിച്ചുപോയാൽ ഞാൻ അള്ളാഹുവിന്റെ കോടതിയിൽ എന്ത് സമാധാനമാണ് പറയുക? പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ വീട്ടിലേക്ക് തിരിച്ചു നടക്കുകയാണ്. വീട്ടിലെത്തി മക്കൾ കരയുന്നുണ്ട് പുതിയ കുപ്പായത്തിന് വേണ്ടി. മക്കളെയെല്ലാം വിളിച്ചുകൂട്ടി, മക്കളെ നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മക്കളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് മക്കളോടൊരു ചോദ്യം ചോദിച്ചു, മക്കളെ നിങ്ങൾ പുതിയ വസ്ത്രം വേണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ്, അത് വാങ്ങിച്ചു തരാൻ എന്റെ കയ്യിൽ കാശില്ല. എന്നാൽ നിങ്ങൾക്കൊരു പുതിയ കുപ്പായം വാങ്ങിച്ചു തരണമെങ്കിൽ ഞാൻ എന്റെ ശമ്പളം മുൻകൂട്ടി വാങ്ങണം. പക്ഷേ ആ ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് മുമ്പേ ഞാൻ മരിച്ചുപോയാൽ ഞാൻ അള്ളാഹുവിന്റെ കോടതിയിൽ തെറ്റുകാരനായി നരകത്തിലേക്കല്ലേ മക്കളെ പോവുക. നിങ്ങളുടെ ബാപ്പ നരകത്തിലേക്ക് പോകുന്നത് കാണാൻ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ പിതാവ് നരകത്തിലേക്ക് പോയി വീഴുന്നത് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾ തീരുമാനിക്ക് ഞാൻ എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് പുതിയൊരു കുപ്പായം വാങ്ങിച്ചു തരാൻ എന്റെ കയ്യിൽ കാശില്ല. ഇനി ഞാൻ മുൻകൂട്ടി സാലറി വാങ്ങിച്ച് അതിൽ നിന്ന് പെരുന്നാളിന് കുപ്പായം വാങ്ങിച്ചു തന്ന് ഞാൻ അതിനു മുമ്പ് മരിച്ചുപോയാൽ നരകത്തിലേക്ക് പോകുന്നതാണോ മക്കളെ നിങ്ങൾക്കിഷ്ടം? അല്ലാതെ ഈ പഴയ കുപ്പായം ധരിച്ച് പെരുന്നാളിനുപ്പയെ പോലെ കൂടി എല്ലാവർക്കും ഒന്നിച്ച് നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നതാണോ എന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മക്കളോട് ചോദിച്ചപ്പോ മക്കളെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു, ഒറ്റക്കെട്ടായി പറഞ്ഞു, ഉപ്പാ, ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിലേക്ക് പോവാം. ഞങ്ങൾക്കിവിടെ പുതിയ വസ്ത്രം ധരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്കിവിടെ പുതിയ കുപ്പായം ധരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തൽക്കാലം പെരുന്നാളിന് ഉള്ളത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം ഉപ്പാ, അതുകൊണ്ട് പഴയത് മതിയുപ്പാ, ഞങ്ങൾക്ക് സ്വർഗമാണ് വലുത് എന്ന് മക്കളെല്ലാവരും തങ്ങളുടെ പിതാവിനോട് പറഞ്ഞപ്പോ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾക്ക് സമാധാനമായി. ഇതായിരുന്നു മക്കൾക്ക് നൽകിയ സന്ദേശം. മക്കൾക്ക് ലഭിച്ച സന്ദേശം ഇതാണ്. ഒരു ഉപ്പയിൽ നിന്ന്, ഒരു ഉമ്മയിൽ നിന്ന് ലഭിച്ച സന്ദേശം ഇതായിരുന്നു. അതാണ് നമ്മളും നമ്മുടെ മക്കൾക്ക് നൽകേണ്ടത്, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അത് തന്നെയാണ്.